ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന പ്രധാന വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലെ കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ആദ്യത്തെ അപ്ഡേറ്റ് ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയുമായി ബന്ധപ്പെട്ടതാണ്. പരമ്പരയ്ക്ക് വേണ്ടിയുള്ള ടീം ഈ മാസം 23-ന് പ്രഖ്യാപിക്കുമെന്നതാണ് നിലവിൽ കാണുന്നത്. kohli വിരമിക്കൽ തീരുമാനം BCCI അറിയിച്ചിരിക്കുമ്പോൾ താരത്തിന് കാര്യങ്ങൾ റീതിങ്ക് ചെയ്യാൻ ടൈം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ടീം പ്രഖ്യാപനത്തിന് വേണ്ടി മെയ് 23 വരെ വെയിറ്റ് ചെയ്യുന്നത്. kohli റെഡിയാണെങ്കിൽ ഇംഗ്ലണ്ട് സീരീസിൽ ക്യാപ്റ്റൻസിയിലേക്ക് kohli തിരികെ വരുന്നതും കാണാൻ സാധിക്കും. നിലവിൽ പുതിയ ക്യാപ്റ്റൻസി ഓപ്ഷനായി ശുഭ്മാൻ ഗില്ലിനെയാണ് പരിഗണിക്കുന്നത്. എന്നാൽ ഇതുപോലെ നിർണായകമായ ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഇൻഎക്സ്പീരിയൻസ്ഡ് ആയ ഒരു ക്യാപ്റ്റനെ നിയമിക്കാൻ അത്ര കംഫർട്ടബിൾ ആയിട്ടല്ല BCCI കാണപ്പെടുന്നത്. അതുകൊണ്ടാണ് കോഹ്ലിയെ വിരമിക്കാതിരിക്കുന്നതിന് വേണ്ടി കുറച്ച് ഫോഴ്സ് ചെയ്യുന്നത്. എങ്കിലും kohli തീരുമാനത്തിൽ നിന്നും മാറുന്നില്ലെങ്കിൽ 23-ന് ഗില്ലിനെ ക്യാപ്റ്റനായി പ്രഖ്യാപിക്കുന്നത് കാണാൻ സാധിക്കും. ബുംറ മറ്റൊരു ഓപ്ഷനാണെങ്കിലും താരത്തിന്റെ പരിക്കിന്റെ ഹിസ്റ്ററി വെച്ച് ബുംറയെ ടെസ്റ്റിൽ ക്യാപ്റ്റൻസിയിലേക്ക് പരിഗണിച്ചേക്കില്ല എന്നാണ് നിലവിലെ റിപ്പോർട്ട്. രോഹിത്തിന്റെ പകരക്കാരനായി സായ് സുദർശനെയാണ് ഓപ്പണിംഗിലേക്ക് പരിഗണിക്കുക എന്നും മുഹമ്മദ് ഷാമിയുടെ നിലവിലെ ഫോം വെച്ച് താരത്തിന്റെ ഫ്യൂച്ചറിനെ പറ്റി സെലക്ടേഴ്സ് ഒരു തീരുമാനമെടുക്കുമെന്നും ടീമിനെ പറ്റി കാണുന്നുണ്ട്. അടുത്ത അപ്ഡേറ്റുകൾ IPL-ുമായി ബന്ധപ്പെട്ടതാണ്. ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നങ്ങൾ മൂലം IPL മാറ്റിവെക്കേണ്ടി വന്നുവെങ്കിലും സ്പോർട്സിന്റെ കാര്യത്തിൽ ഏറ്റവും കുറവ് ഡാമേജ് വന്നിരിക്കുന്നത് ഇന്ത്യക്കാണ് എന്നാണ് നിലവിലെ വിലയിരുത്തൽ. IPL മാറ്റിവെക്കുന്നതിന് ഒരു ദിവസം മുൻപ് തന്നെ PSL UAE-യിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനുള്ള തീരുമാനം പാകിസ്ഥാൻ എടുത്തിരുന്നു. എന്നാൽ UAE ആ റിക്വസ്റ്റ് നിരസിച്ചതോടെ PSL അനിശ്ചിതകാലത്തേക്ക് മാറ്റിവെക്കേണ്ടതായി വന്നു. ICC ചെയർമാനായ ജയ്ഷായുടെ ഇൻഫ്ലുവൻസ് ആണ് ഇതിലുള്ളത് എന്നാണ് റിപ്പോർട്ട്. ഒപ്പം PSL കളിക്കാൻ വന്ന വിദേശ താരങ്ങൾക്ക് നേരിടേണ്ടി വന്ന മോശം അവസ്ഥയെക്കുറിച്ചും ചില താരങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. Sam Billings, Daryl Mitchell, Kusal Perera, Tom Curran തുടങ്ങിയ താരങ്ങൾ കറാച്ചി എയർപോർട്ടിൽ നിന്നും പോയതിന് 20 മിനിറ്റിന് ശേഷമായിരുന്നു ആ എയർപോർട്ടിൽ മിസൈൽ വീണത് എന്ന് ഈ താരങ്ങൾ തന്നെ ദുബായിലെത്തിയതിനു ശേഷം വെളിപ്പെടുത്തിയിരുന്നു. ടോം കറൺ എയർപോർട്ടിൽ വെച്ച് കരയുകയായിരുന്നു എന്നും ഡാരൽ മിച്ചൽ ഇനി ഒരിക്കലും പാകിസ്ഥാനിലേക്ക് തിരികെ പോകില്ല എന്ന് പറഞ്ഞു എന്നുമുള്ള കമന്റ് കാണുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾ PSLന്റെ സ്റ്റേക്സ് നന്നായി ഇടിച്ചിട്ടുണ്ട്. IPL Indian ഗവൺമെന്റിന്റെ ഒരു യെസ് കിട്ടാൻ വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. വരുന്ന 48 മണിക്കൂറിനുള്ളിൽ ഫ്രാഞ്ചൈസികളുമായി ചർച്ചയുണ്ടാകുമെന്നും കാണുന്നുണ്ട്.